സർവശക്തന്റെ ദൈവത്തിന്റെ കരം കൂടെയുണ്ട്. ഇന്ന് രാത്രി മനസ്സിലാക്കണം, നോഹയുടെ കാലം, ലോത്തിന്റെ കാലം, അതിൻ്റെ പേരാ സോദോം. സോദോമിനകത്ത പാപം, പാപത്തിന്റെ അധീനത. രണ്ട് ദൂതന്മാർ സോദോമിലേക്ക് വന്നു. ലോത്തിനോടൊരു കാര്യം പറഞ്ഞു. എന്താ പറഞ്ഞത്? ലോത്തിനോട് പറഞ്ഞ, അച്ചായ സ്ഥലം വിട്ടോണം. എന്താ സ്ഥലം? ദാ തീ വരാൻ പോകുന്ന ആകാശത്തിൽ നിന്ന്. ലോത്ത് പറഞ്ഞു, സ്വോത്രം. അമ്മാമ്മയെ വിളിച്ചു, ആ കുഞ്ഞുങ്ങളെ വിളിച്ചു, മക്കളെ, പണ്ട് പെയ്ത്തോമി വന്ന ദൂതന്മാരാ, മര്യാദയ്ക്ക് സ്ഥലം വിട്ടു. നാല് കാര്യം: പർവ്വതത്തിലേക്ക് ഓടണം, ഈ പ്രദേശത്ത് നിൽക്കരുത്, രക്ഷയ്ക്കായി പുറത്തു വരണം, തിരിഞ്ഞു നോക്കരുത്. സ്വോത്രം. പിള്ളേർക്കും അച്ചായനൊക്കെ പിടികിട്ടി. അമ്മാമ്മ സോദോം വിടണമെന്ന് താല്പര്യമുണ്ട്, പക്ഷെ അമ്മാമ്മ സോദോം വിടുന്നില്ല. സ്വോത്രം. അതാ ചില അമ്മാമ്മമാർ കുഴിയിൽ പോയി വീണാൽ കാര്യം പോയി കിട്ടും. സ്വോത്രം. നാല് കാര്യം അമ്മാമ്മ തെറ്റിച്ചു. സാംസങ് ഗാലക്സി വന്നു, രണ്ട് സിം ടിപ്പ് ഒന്ന് ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇവർ വന്നത്. തീർന്നില്ല. രണ്ടാമത് പോത്തീസിൽ നിന്നെടുത്ത സാരി കുമാരപുരത്ത് IPയുടെ കൺവെൻഷൻ ഇതുവരെ ഉടുത്തിട്ടുള്ള സ്പ്രേ അടിച്ചു വെച്ചിരിക്കുക. സ്വോത്രം. മൂന്നാമത് നെയ്യാറ്റിൻകര വിസ്മയെന്ന് മേടിച്ചോണ്ട് വന്ന് ഐസ്ക്രീം ഞാൻ നക്കി നക്കി ഇരുന്നപ്പോഴാണ് ദൂതം വന്നത്. സ്വോത്രം. നാലാമത്തെ കാര്യം, കുക്കറിനകത്ത് 8 ചിക്കൻ കാല് 2 വിസിലടിച്ച് 3 കൂടെ അടിച്ചാൽ നല്ല സോഫ്റ്റായിട്ട് 65 അടിക്കാം. സ്വോത്രം. ഇങ്ങനെ നിന്നപ്പോഴാ ദൈവത്തിൻ്റെ ദൂതന്മാർ വന്നത്. ഇതാ നോട്ടം മുമ്പോട്ട്, നോട്ടം പിറകു, ഓട്ടം മുമ്പോട്ടും നോട്ടം പിറകോട്ട്. ലോത്തിന്റെ ഭാര്യ തീർന്നില്ല. ലോത്ത് സോദോമിൽ നിന്ന് പോയി. അടുത്ത മതിലാ സോവേർ, അവിടെ കാല് വെച്ചിട്ടാ സ്വർഗത്തിൽ നിന്ന് തീ ഇറങ്ങിയത്. അതുകൊണ്ട് ഇന്ന് പെന്തക്കോസിനകത്ത് 4 കൂട്ടുകാരുണ്ട്. പെന്തക്കോസുകാരുടെ കൂട്ടുകാരാ? CSIക്കാരൊന്നുമില്ല. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞുങ്ങളോട്, ഇന്ന് ഞാൻ ബാഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇൻസുലിൻ പമ്പ് ചെയ്യുന്ന സൂചി കൊണ്ട് നിൻ്റെ ആയുസ് ഷുഗർ വരത്തിൽ ഇന്ന് രാത്രി ഞാൻ പമ്പ് ചെയ്യും. സ്വോത്രം. മര്യാദയ്ക്കിരുന്നോളൂ. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് പറഞ്ഞേക്കാം ലോത്തിന്റെ സ്വോത്രം. എന്താ കാര്യം? ഇന്ന് പെന്തിക്കോസുകാർക്ക് 4 കൂട്ടുകാരുണ്ട്. CSIക്കാർ തെറ്റിദ്ധരിക്കരുത്. ഒന്നാര ഫേസ്ബുക്ക്, രണ്ടാര യൂട്യൂബ്, 3 ട്വിറ്റർ, 4 വാട്സപ്പ്. സ്വോത്രം. ഞങ്ങൾക്ക് പണ്ട് 4 കൂട്ടുകാരുണ്ടായിരുന്നു. ഗോലി കളിക്കുന്നവർ, കിളുത്തട്ട് കളിക്കുന്നവർ, പള്ളിയിൽ പോകുന്നവർ, കോളേജിലെ കൂട്ടുകാർ. എല്ലായിടത്തും ചരണ്ടിക്കൊണ്ടിരിക്കുകയല്ലയോ? കപ്പ എലിയുടെ ചവിട്ടി മാന്തുന്ന പോലെ മാന്തിക്കൊണ്ടിരിക്കുക പാസ്റ്റർമാരും വിശ്വാസികളും. CSIയിൽ ഇത്തിരി ചരണ്ടക്കം കുറവാ, ഇനി കൂടാതിരുന്നാൽ ഭാഗ്യം നിൽക്കട്ടെ. സ്വോത്രം. അതുകൊണ്ട് ഇന്ന് രാത്രി പറയുക, മൊബൈൽ നല്ലതല്ലയോ? സ്വോത്രം. എന്തോ ഒരു കാര്യങ്ങൾ പിടിച്ചെടുക്കുക. ഞാൻ ഇവിടുത്തെ കൺവെൻഷൻ അവന് ചന്ദ്രകുമാർ പാസ്റ്റർ വിളിക്കുന്നു, കാര്യം അറിയുന്ന എത്ര നല്ല. പക്ഷേ മൊബൈലിന് വേറൊരു കുഴപ്പമുണ്ട്. എന്താ? രാമചന്ദ്രൻ ചേട്ടനും ജ്യോതിമോളോട് വഴക്കുണ്ടാക്കിയാൽ മോളെവിടെ ചാടും? കിണറ്റിൽ ചാടും. സ്വോത്രം. ഇത്രയും ഓർത്താൽ മതി. ജീവിതം തെറ്റിക്കുവാനും മൊബൈൽ മതി. അത് കേട്ടപ്പോൾ പെങ്കൊച്ചുങ്ങൾക്ക് ഭയങ്കര സന്തോഷമില്ലായ്മ. സ്വോത്രം. ചില ചേട്ടന്മാരെ നോക്കി ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക. 65 വയസ്സ് കഴിഞ്ഞാൽ വല്യപ്പനായിരിക്കും അവിടെ ചെല്ലുമ്പോൾ 2 കൊച്ചുങ്ങളും കാണും. സ്വോത്രം. പഴയ ഫോട്ടോ ആയിരിക്കും. അതുകൊണ്ട് ഫ്രണ്ട് റിക്വസ്റ്റ് അടിക്കുന്നത് നോക്കിക്കോണം. സ്വോത്രം. അവസാനം പെരുവഴിയാവ്. പണ്ട് പോത്തങ്കോട്ടുള്ള പെണ്ണ് മലപ്പുറത്ത് ചെന്നപ്പോഴാണ് അറിയുന്നത് ചേട്ടൻ 65, പെങ്കൊച്ച് 25. അവസാനം CI വണ്ടിക്കകത്ത് നേരെ പോത്തൻകോട്ട് വന്നു. അതുപോലെ കല്യാണം കഴിക്കാത്ത പെൺപിള്ളേർ ചരണ്ടാതെ ദൈവസന്നിധി പ്രാർത്ഥിക്കണം, അവിടെ നിൽക്കട്ടെ. സ്വോത്രം. സന്തോഷമില്ലല്ലോ. ലോത്ത് സോദോം വിട്ട നാളിൽ ആകാശത്ത് നിന്ന് തീയും ഗന്ധകവും ഇറങ്ങി. അപ്പോൾ ആരാ? നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രന്റെ വരവിലും, അഥവാ സഭയാകുന്ന മണവാട്ടിയെ നിത്യതയിൽ എത്തിച്ചതിന് ശേഷം മാത്രമേ ഇവിടെ ഒരു പ്രളയം വരത്തുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ ഒരു യുദ്ധം വരണമെങ്കിൽ ലോത്തിനെ സോവേറിനകത്ത് കൊണ്ടിറക്കിയതുപോലെ നമ്മളെ നിത്യതയുടെ കവാടത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു അന്ത്യകാലം വരും. ആസ്പദമായി ഇതൊരു തുടക്കമാ, ട്രെയിൻ വരുന്നത് പോലെ. അതാ മത്തായി 24:21, ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്ത ഒരു വലിയ കഷ്ടം അന്നാളിൽ ഉണ്ടാകും. ആഫ്റ്റർ കോവിഡ്. എന്താ കോവിഡ്? കോവിഡിനകത്ത് 9 വാക്സിൻ വന്നു. അതിലൊന്ന് കോവാക്സിൻ, 2 കോവിഷീൽഡ്, 3 സ്പുട്നിക്, 4 ഓക്സ്ഫോർഡ്, 5 XOCD24, 6 Sinopharm, 7 വന്നു ഫൈസർ, 8 മഡോണ, 9 ജോൺസൺ ആൻഡ് ജോൺസൺ. സ്വോത്രം. കേട്ട് പടി PSCക്ക് വരുമ്പോൾ എന്നെ ഓർക്കണം, 10 രൂപ ചായയും തരണം. സ്വോത്രം. ഈ 9 വാക്സിനായിരുന്നു ലോകത്തിലാദ്യമായി വന്നത്. ഇതിലൊരു വാക്സിനിലേക്കാണ് പോകുന്നത്. അങ്ങനെയെങ്കിൽ പലരും വിചാരിക്കുക എന്താ കോവിഡ്. സ്വോത്രം. പലരും വിചാരിക്കുന്ന ഈ കോവിഡ് എന്ന് പറയുന്നത് ഒരു വൈറസ്, അത് 1 ഗ്രാം വൈറസ്, ഇതിനെ ആരും കണ്ടിട്ടില്ല. പലരും വിചാരിക്കുന്ന ഒരു പന്തിനകത്ത് ചെകുത്താൻ്റെ മുള്ളും വരച്ച് ഇങ്ങനെ മനോരമ പടം കാണിക്കുന്നത്, അതൊന്നുമല്ല കോവിഡ്. അത് ഇസ്രയേൽ ഫോട്ടോ കൊടുത്തതായി. കോവിഡിനെ ആരും കണ്ടിട്ടില്ല, ഇതിപ്പോൾ തീരത്തുമില്ല, 4.5 വർഷം കിടക്കും. അങ്ങനെയെങ്കിൽ വെളിപ്പാടിനകത്തൊരു വാക്യമുണ്ട്. നിങ്ങൾ ബൈബിൾ ഞാനത് വായിപ്പിക്കത്തില്ല. സഭയെടുക്കപ്പെടുമ്പോൾ 6-ാം മുദ്ര പൊട്ടിക്കുന്നതിന് മുമ്പ് വേറൊരു മുദ്ര പൊട്ടിക്കുന്നു, 4-ാം മുദ്ര. ബൈബിൾ നോക്കിയാൽ മതി. വെളിപ്പാട് പുസ്തകം 6, 7, 8, 4-ാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു മഞ്ഞ കുതിരയെ കണ്ടു. പാതാളം അതിനെ പിന്തുടർന്നു. അതിന് മരണമെന്ന് പേർ. വാൾ, ക്ഷാമം, മഹാവ്യാധി, ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് കൊല്ലുവാൻ കാലാംശത്തിന്മേൽ അവന് അധികാരം ലഭിച്ചു. അങ്ങനെയെങ്കിൽ അന്തിമകാലത്ത് രോഗങ്ങൾ വരും. ചിക്കൻ ഗുനിയ, സാർസ്, മെർസ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വന്ന രോഗങ്ങളിൽ മെയിനായിട്ട് വന്നിരിക്കുന്നത് ഇപ്പോഴത്തെ കോവിഡ്. അങ്ങനെയെങ്കിൽ കോവിഡിന് ഒരു വാക്സിൻ ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല. കോവിഡിനോടനുബന്ധിച്ച് വരുന്ന സൈഡ് എഫക്റ്റ് 1 ന്യൂമോണിയ, 2 ഹാർട്ട് അറ്റാക്ക്. ഇത് രണ്ടും ആ കോവിഡ് വൈറസ് ആദ്യം അടിക്കുന്നത്. അതുകൊണ്ടാണ് ഒത്തിരി പേര് വെന്റിലേറ്ററിൽ തിരുവനന്തപുരത്ത് മരിച്ചത്. പിന്നെ ഈ കോവിഡിൻ്റെ വൈറസ് ബ്ലഡ് കൗണ്ട് കുറയ്ക്കും. അങ്ങനെ ക്യാൻസർ രോഗികളും ഷുഗർ രോഗികളും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സെമിത്തേരിയിൽ പോയത്. അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ കൊണ്ടുവന്ന വാക്സിനാ കോവാക്സിനും കോവിഷീൽഡും. അങ്ങനെയെങ്കിൽ ഇനി മുന്നോട്ട് വരുന്ന രോഗങ്ങൾ അതിനെന്ത് മരുന്ന് കൊണ്ടുവരും? കോവാക്സിൻ പറ്റുമോ? കോവിഷീൽഡ് പറ്റുമോ? പോകാൻ പോകുന്ന ഒരു ചിപ്പിലേക്ക് വരാൻ പോകുന്ന അടുത്ത രോഗം ഷിഗല്ല. എന്താ ഷിഗല്ല? മനുഷ്യൻ്റെ വിസർജ്യം അഥവാ മലം വെയിലത്ത് കിടന്നാൽ മഴ പെയ്യുമ്പോൾ അത് വെള്ളത്തിലേക്ക് പോകുക. ആ വെള്ളത്തിനകത്ത് സൂര്യനിൽ നിന്നൊരു താപമടിക്കും. അതിൻ്റെ പേര് ultra violet radiation. Ultra violet radiation അടിക്കുമ്പോൾ ഈ മലത്തിനകത്തൊരു ബാക്ടീരിയ ഉണ്ട്. അത് വെള്ളവുമായിട്ട് മിങ്ക് ചെയ്യും. മിങ്ക് ചെയ്യുമ്പോൾ അതിൻ്റെ പേര് മാറും. അതിൻ്റെ പേര് ഷിഗല്ല വൈറസ്. ആ ഷിഗല്ല വൈറസ് വെള്ളത്തിൽ കൂടി കടന്നു വന്നാൽ നാം ആ വെള്ളം കുടിച്ചാൽ മനുഷ്യൻ മരിക്കും. ആര് വാക്സിൻ തരും കോവിഡിന് ശേഷം? അടുത്ത വരാൻ പോകുന്നു ക്രോമിയം ബെർലിയം വൈറേഷ്യം. ശ്രദ്ധയോടെ ഇരിക്കണം രോഗങ്ങൾ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ. എന്താ ക്രോമിയം ബെർലിയം വൈറേഷ്യം? ഒരു മനുഷ്യൻ്റെ ശരീരം കൃത്യമായിട്ട് അടക്കാതിരുന്നാൽ ആ ശരീരം മണ്ണിനകത്ത് പുകതയുമ്പോൾ ദേഹം മാത്രമേ മരിക്കത്തുള്ളൂ. ശരീരത്തിൻ്റെ ഓർഗൻസിനകത്തിരിപ്പുണ്ട് കോവിഡ് വൈറസ്. അത് മണ്ണിൽ കൂടി ഇറങ്ങിയാൽ, വെള്ളത്തിൽ കൂടി കടന്നാൽ വെള്ളത്തിനകത്ത് വരും. അതുപോലെ ശരീരത്തിൻ്റെ അവയവങ്ങളിനകത്തിറങ്ങുന്ന വൈറസ് വെള്ളത്തിൽ കൂടി ഇറങ്ങിയാൽ മനുഷ്യനെ തകർക്കുന്ന ഒരു വൈറസാകും ക്രോമിയം ബെർലിയം വൈറേഷ്യം.
ഇപ്പം നമ്മൾ മാസ്ക് വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഈ കോവിഡ് വരുന്നതിന് മുമ്പിട്ട് ചെമ്പൂര്, കാട്ടാക്കട, വെള്ളറട, സ്വോത്രം, പല സ്ഥലത്തും വല്ലാത്തൊരു പനി വന്ന് അനേകം പേർ മരിച്ചു കോവിഡിന് മുമ്പിട്ട്. വല്ല ഓർമ്മയുണ്ടോ? സ്വോത്രം. കോവിഡിന് മുമ്പിട്ട് ഒരു സീസണിൽ മഴ പെയ്യുമ്പോൾ ഒരു പ്രത്യേക വൈറസ് ഇറങ്ങി പലരെയും കൊന്നുകളയും. അങ്ങനെ ഒരു വൈറസ്, അതിനെ ആരാ കണ്ടുപിടിച്ച്? സജു ചാത്തന്നൂരല്ല. ഈ കാട്ടാക്കട വരുമ്പോൾ പൂജപ്പുരയ്ക്കിപ്പുറത്ത് ഒരു സംഭവമുണ്ട്, Rajiv Gandhi centre for biotechnology. അവരാ കണ്ടുപിടിച്ച് തിരുവനന്തപുരം ജില്ലയിൽ വെള്ളത്തിൽ കൂടി വൈറസ് പലരെയും കൊണ്ടുപോയി. ക്രോമിയം, ബെർലിയം, വൈറേഷ്യം. മരുന്നാര് തരും? ഒരു കുഞ്ഞുങ്ങളുടെയിലും മരുന്നില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടുമുണ്ട് മോട്ടോ നെർവസ് സിൻഡ്രോം. ഇന്ന് രാത്രി പ്രസംഗിക്കുന്ന ഞാൻ ഏകദേശം 75 കിലോ തൂക്കം, തൊട്ടടുത്ത് വാഴ, നല്ല സ്ഥലം, പാസ് അറിഞ്ഞുകൊണ്ട് കൺവെൻഷൻ. സ്വോത്രം. ഈ വാഴയ്ക്ക് നല്ല ചൂടടിച്ചാൽ ഈ പിണ്ടി അങ്ങ് ഉണങ്ങും, ഇല ചുരുളും, പിന്നെ പ്രയോജനമുണ്ടോ? അങ്ങനെയെങ്കിൽ ആ രോഗം എൻ്റെ മേൽ ആഞ്ഞടിച്ചാൽ ഞാൻ 15 കിലോ തൂക്കമായി മാറും. എൻ്റെ ശരീരത്തിനകത്ത് ഒരു ക്യാനിലിടാൻ പറ്റത്തില്ല. നേഴ്സിംഗ് കുഞ്ഞുങ്ങൾക്കറിയാം, IV trip ഇടാൻ പറ്റത്തില്ല. മനുഷ്യൻ അസ്ഥിയോട് ചേർന്ന് മരിക്കുന്ന കാലം. അടുത്തത് കോവിഡിന് ശേഷം വരാൻ പോകുന്നു സ്കിൻ ഫീവർ. അതാ മഹാവ്യാധി, ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. സ്കിൻ ഫീവർ, ശരീരത്തിനകത്ത് പൊള്ളൽ, പാരാസെറ്റമോൾ കൊടുത്താൽ പറ്റത്തില്ല, മനുഷ്യൻ വേദനയോടെ മരിക്കും. തൊലിക്കകത്ത് വരുന്ന ത്വക്ക് പനി, ഇംഗ്ലീഷ് സ്കിൻ ഫീവർ, മരുന്നാര് തരും? അടുത്ത് വരാൻ പോകുന്ന കാനഡയിൽ നിന്ന് സോംബിയാൻ വൈറസ്. സോംബിയാൻ എന്താ? കോവിഡിൻ്റെ മറ്റൊരു വകഭേദം. ആ വൈറസ് ആഞ്ഞടിച്ചാൽ ഭയങ്കര സംഭവ വൈറസ്. അതടിച്ചാൽ ഇനി ഉലകത്തിൽ പുരുഷന്റെ മേളിൽ കയറിയാൽ, സ്ത്രീയുടെ മേളിൽ കയറിയാൽ കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല. ഇൻഫെർട്ടിലിറ്റി അഥവാ മക്കളുടെ പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കുന്ന വൈറസ്, അഥവാ ഉൽപാദന ശേഷി ഇല്ലാതാക്കുന്ന വൈറസിന്റെ പേരാ സോംബിയാൻ. Now situated in Canada. ഇതിനാരും മരുന്ന് കൊടുക്കും? തീർന്നില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും കോഴിക്കോട്ട് ആഞ്ഞടിക്കുന്നു മ്യൂക്കർ മൈക്കോസിസ്, കരിമ്പനി. After Covid, shigella, chromium beryllium viraceum, skin fever, motor nervous syndrome, mucormycosis, zombiean. ഇതിനൊക്കെ ആര് വാക്സിൻ കൊടുക്കും? മോഡി സാറിന് കൊടുക്കാൻ പറ്റുമോ? മിണ്ടുന്നില്ലല്ലോ. അയ്യോ, ഇപ്പൊ തന്നെ പകുതി ശ്വാസം പോയി. സ്വോത്രം. ഇതറിഞ്ഞായിരുന്നേ ഞാൻ മരണാനന്തര ജീവിതം പ്രസംഗിച്ചാൽ. പുരുഷനോ മരിച്ചാൽ ദ്രവിച്ചു പോകുന്നു, പിന്നെ മനുഷ്യൻ പ്രാണനെ വിട്ടാൽ പിന്നെ അവനിവിടെ പകുതി കസേര കാണത്തില്ലായിരുന്നു. സ്വോത്രം. ഇപ്പം തന്നെ ചവപ്പട്ടിയുടെ കാര്യം പറഞ്ഞപ്പോൾ സന്തോഷമില്ലെന്ന് കോവിഡ് അങ്ങ് മാറിയപ്പോൾ വരാൻ പോയത് സാമ്പിളായതേ ഉള്ളൂ. ഇന്ന് രാത്രി നിങ്ങൾ മനസ്സിലാക്കി, ഇതിന് മരുന്ന് ആര് കൊടുക്കും? വാക്സിൻ കൊടുക്കുമോ? ചൈനക്കാരൻ കൊടുക്കുമോ? ഇന്ത്യക്കാരൻ കൊടുക്കുമോ? ഇല്ല. അപ്പം ഒരാൾ പറയും ഞാൻ വാക്സിൻ തരാം, പക്ഷേ വാക്സിനേറ്റഡ് സർട്ടിഫിക്കറ്റ് അല്ല, വാക്സിൻ തരാം, മുദ്രയേക്കണം. സ്വോത്രം. ഇതിനെല്ലാത്തിനും കൂടെ വാക്സിൻ തീർന്നില്ല. അത് കഴിഞ്ഞാൽ ഇപ്പം കോവിഡ് കേരളത്തിൽ എത്ര പേര് മരിച്ചു? 68,000 പേര്. സ്വോത്രം. ഇത് കഴിഞ്ഞാൽ കേരളത്തിൽ വരാൻ പോകുന്ന മറ്റൊരു സാധനം വായിക്കാം. വെളിപ്പാട് 8:10-11 വായിച്ചാട്ടെ മോളെ. വെളിപ്പാട് പുസ്തകം 8-ാം അധ്യായം 10-11 വാക്യങ്ങൾ വായിച്ചാട്ടെ.
മൂന്നാമത്തെ ദൂതനൂതി.
മൂന്നാമത്തെ ദൂതനൂതി.
അപ്പോൾ ദീപം പോലെ ജ്വലിക്കുന്ന ഒരു മഹാനക്ഷത്രം ആകാശത്ത് നിന്ന് വീണു.
ആകാശത്തുനിന്ന് നക്ഷത്രം വീഴുമെന്ന്. My dear കുട്ടിച്ചാത്തല്ല, ആലിപ്പഴം പറക്കാൻ പീലിക്കുട നിവർത്തിയല്ല. ആകാശത്തുനിന്ന് നക്ഷത്രം. ഇവിടെ തൊട്ടടുത്ത് ആകാശത്തിൻ്റെ ചൂടടിച്ചൊരു ചെറുപ്പക്കാരൻ മരിച്ചു. എല്ലാവർക്കും അറിയാമോ? അത് ഞാൻ ധനുവച്ചപുരത്ത് വരുവാ. പരശുവയ്ക്കലിൽ രാവിലെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ വയലിൽ കുഴഞ്ഞു വീണ് മരിച്ചു. തിരുവനന്തപുരം ജില്ലാ വാർത്ത. ആളിൻ്റെ പേര് രാജു. ഗുണ്ടുകാട് സാബുവും വന്നില്ല, കൊച്ചുമോനും വന്നില്ല, ഓംപ്രകാശും വന്നില്ല, പുത്തമ്പാലവും വന്നില്ല, ബൈജുവും വന്നില്ല. ആര് വന്നു? ചൂടടിച്ച് മനുഷ്യൻ തീർന്നു. പരശുവയ്ക്കൽ ആള് കുഴഞ്ഞു വീണ് മരിച്ച്. നിങ്ങൾ ഈ നാട്ടുകാരാന്നോ? സ്വോത്രം. ആളിൻ്റെ പേര് രാജു, വയസ്സ് 45, രാവിലെ ജോലി ചെയ്ത് പരശുവയ്ക്കൽ നിലത്തിനകത്ത് ജോലി ചെയ്ത പുള്ളി കുഴഞ്ഞു വീണ് മരിച്ചു. റേഡിയേഷൻ. അതിൻ്റെ ബാക്കി ഞാൻ പിന്നെ പറയാം. അങ്ങനെയെങ്കിൽ ഇന്ന് ആകാശത്തിൽ എത്ര ഉണ്ട്? ആകാശപ്പാറ 4 സെൻറ്റിമീറ്റർ മുതൽ 750 കിലോമീറ്റർ വരെ ആകാശത്തിനകത്ത് ചരൽ കിടപ്പുണ്ട്. ആ ചരലിൻ്റെ ഇടയ്ക്കുന്ന് ഏത് വീഴും? നക്ഷത്രം താഴേക്ക് വീഴും. അണ്ടോ? ക്ലിയർ. പണ്ടൊരു സ്കൈലാബ് വീണെന്ന് പറഞ്ഞപ്പോൾ നമ്മളെല്ലാം എവിടെ കയറി? സ്വോത്രം. കൊച്ചുങ്ങൾക്കറിയത്തില്ല, അച്ചായന്മാർക്കറിയാം. നമ്മളെല്ലാം കട്ടിലിൻ്റെ കീഴിൽ കയറിയില്ലേ അച്ചായ? സന്തോഷമില്ലല്ലോ. ചാക്കിനകത്ത് പുതച്ചില്ലേ? 75 സ്കൈലാബ്. സ്വോത്രം. സന്തോഷമില്ലല്ലോ. അവൻ്റെ ചേട്ടന്മാർ ആകാശത്തിൽ കിടപ്പുണ്ടത് വീഴാൻ പോവെന്ന്. സ്വോത്രം. അത് എവിടൊക്കെ വീഴുമെന്നറിയത്തില്ല. ആകാശത്ത് നിന്നൊരു നക്ഷത്രം വീണു. വായിച്ചാട്ട് കുഞ്ഞ് അടുത്തത്.
നദികളിൽ മൂന്നിലൊന്നിന്മേലും
എവിടൊക്കെയാ വീഴുന്നത്? നെയ്യാറ്, കരമനയാറ്, കിള്ളിയാറ്. ഈ ആറുകളൊന്നും കേട്ടിട്ടില്ല. നാലാമത്തത് അരുവിക്കരയും വീട്. സ്വോത്രം. നിങ്ങൾ തിരുവനന്തപുരം ജില്ലക്കാരേ അല്ല. സ്വോത്രം. ഞാൻ മാത്രമേ തിരുവനന്തപുരത്ത് ജനിച്ച് വളർന്നേ ഉള്ളൂ. അല്ലാതെ ബാക്കി നിങ്ങളെല്ലാം കൊല്ലത്തുനിന്നും പത്തനംതിട്ടയിൽ നിന്നും കൺവെൻഷന് വന്നവരാ. സ്വോത്രം. അതുകൊണ്ട് കരമനയാറ്, കിള്ളിയാറ്, അത് കഴിഞ്ഞിട്ട് നെയ്യാറ്, അരുവിക്കര. സ്വോത്രം. പക്ഷേ സമയം കിട്ടുന്ന വെച്ച് പൈസ തരാം, ഇവരെ വണ്ടിയിൽ ഇവിടൊക്കെ ഒന്ന് കൊണ്ട് കാണിക്കണേ. സ്വോത്രം. ഒരു പിക്നിക്ക്. സ്വോത്രം. അങ്ങനെയെങ്കിലും നടക്കട്ടെ. സ്വോത്രം. അങ്ങനെയെങ്കിൽ വീണാൽ ഇത് നദികളിൽ മൂന്നിലൊന്നും ഈ നക്ഷത്രം വീഴും. ആസ്ട്രോയിഡ്, ഉൽക്ക നക്ഷത്രം. അടുത്ത വായിച്ചാട്ട്
നീരുറവകളിൽ മേലുമായിരുന്നു വീണത്.
നീരുറവയുടെ മലയാളം കിണറ്റിൽ ഈ നക്ഷത്രം വീഴും. കിണറ്റിൽ ഈ നക്ഷത്രം വീഴുമ്പോഴല്ലയോ ഈ തുണ്ട് വീഴുമ്പോൾ കിണർ തൊടി ഇടിഞ്ഞു താഴുന്നു. അങ്ങനെ പത്രത്തിൽ വല്ലതും വായിച്ചിട്ടുണ്ടോ? കിണറിൻ്റെ തൊടി ആ കൈ ഉയരുന്നില്ലല്ലോ. സ്വോത്രം. അതിൻ്റെ ഇടയ്ക്ക് ചില സഹോദരിമാർ പറയും, പാസ്റ്റേ ഞങ്ങളുടെ കിണറ്റിൽ മൊത്തം മഞ്ഞ വെള്ളമാ, ഓരി വെള്ളം. ചിലർ പറയും അതിലത്തെ ജ്യോതി കൊണ്ടുവന്ന് പൊട്ടാസ്യം പെർമാംഗനേറ്റ് കലക്കിയെന്ന്. ജ്യോതി നിങ്ങളുടെ കിണറ്റിലൊന്നും കലക്കിയില്ല. സ്വോത്രം. രാത്രിയിലെങ്ങാണ് വീണ്ടും ഉൽക്കയായി കിണറ്റിൽ തിരയിളക്കം ഇങ്ങനെ തിരയിളകുന്നു, കിണർ പോകുന്നു. സ്വോത്രം. അതെന്താ സംഭവം? ഈ രണ്ട് സ്ഥലം ഇവിടെയുണ്ട്. പെരുങ്കടവിള, ആലത്തൂർ. കേട്ടവരെന്ന് കൈ ഉയർത്തിയാട്ടെ. പെരുങ്കടവിള, ആലത്തൂർ. സ്വോത്രം. നല്ല പാറക്കോറിയാ. സ്വോത്രം. അവിടെ ഈ പാറ പൊട്ടിക്കുമ്പോൾ എല്ലാം പാറക്കോറിയിലല്ല വീഴുന്നത്, ചിലപ്പം വഴിയെ പോകുന്ന റോട്ടിലും വീണും, അവറാച്ചാൻ്റെ ആട്ടോയിലും വീഴും. സ്വോത്രം. ചിന്നമാമയുടെ പശുവിൻ്റെ മേളിൽ വീഴുമ്പം പഞ്ചായത്ത് പ്രസിഡന്റിന് പോൾ പാറഖനനം നിരോധിക്കുക. സ്വോത്രം. ഉടനെ നെയ്യാറ്റിൻകര DYSPയുടെ ചങ്കുവേദനയും വരും. അന്ന് തൊട്ട് റോഡിൽ കുത്തിയിരിക്കും. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഈ പാറയുടെ തുണ്ട് വീഴുന്നത് പോലെ ആകാശത്തിലെ നക്ഷത്രത്തിൽ നിന്ന് ഉൽക്കകളിൽ നിന്ന് പാറച്ചീൽ പൊട്ടിയാൽ നദികളിൽ വീഴും, നീരുറവകളിൽ വീഴും. അപ്പോൾ നമ്മുടെ നെയ്യുറവേ വെള്ളമില്ലയോ? അരുവിക്കര ഡാമിലെ വെള്ളം എവിടെ വരുന്നത്? Thiruvananthapuram Kesavadasapuram, Pattom medical college, Ulloor Pongammoodu, Nalanchira, എവിടം വരെ വരും? മെഡിക്കൽ കോളേജിലെ മൊത്തം വരുന്ന അരുവിക്കര. അവിടെ നിന്ന് ഒരു അസ്ട്രോയിഡ് വീണ് അരുവിക്കര വന്നാൽ മെഡിക്കൽ കോളേജിലെ ജോലിക്കാർക്കറിയാമോ ഇതിനകത്ത് കലക്കവെള്ളത്തിൽ അസ്ട്രോയിഡ് വീണെന്ന്? എല്ലാം കൂടെ കുടിക്കും, എന്തോ ചെയ്യും? എല്ലാം മർഗയാ. സ്വോത്രം വരാൻ പോവുക. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് നെയ്യാറ് വരുന്നത് അഗസ്ത്യാറിൽ നിന്ന് പന്തയും അതുപോലെ തന്നെ നിരപ്പുക്കാല്, അത് കഴിഞ്ഞ് ആടുവള്ളി. ഇവിടെങ്ങാനും രാത്രി ഒരെണ്ണം വീണാൽ നെയ്യാറിലെ വെള്ളം എവിടെ കൂടെ വരും? മണ്ഡപത്തിൻ കഴിവ് വഴി, നെയ്യാറ് വഴി പ്രാലുമൂട്ടി വരും. എല്ലാവനും വാരി കുടിക്കും, ആളുകൾ മർഗയ. സ്വോത്രം. സന്തോഷമില്ലല്ലോ. സ്വോത്രം. രാത്രി കിണറ്റിനകത്തൊരു ഉൽക്ക വീഴും. നമ്മുടെ സുശീല സിസ്റ്റർ രാവിലെ അച്ചായന് കാപ്പി ഇടാൻ എടുക്കും. ഒരു ചെറിയൊരു കളർ വ്യത്യാസം, കുഴപ്പമില്ല, തിളപ്പിക്കുമ്പോൾ ശരിയാവും, എല്ലാം പോകും. സ്വോത്രം. അച്ചായനും അമ്മാമ്മയും മക്കളും എല്ലാം കൂടെ കുടിച്ചാൽ ആൾക്കാരെവിടെ മരിക്കും. ബാക്കി വായിച്ചാട്ടെ. കോവിഡല്ല വലുത്, തീരാൻ പോവുക അടുത്തത്. സ്വോത്രം. വായിച്ചാട്ടെ.
ആ നക്ഷത്രത്തിന് കാഞ്ഞിരം എന്ന് പേര്.
ആ നക്ഷത്രത്തിന് കാഞ്ഞിരം എന്ന് പേർ. അടുത്ത വാക്ക്,
വെള്ളത്തിൽ മൂന്നിലൊന്ന് കാഞ്ഞിരം പോലെയായി.
വെള്ളത്തിൽ മൂന്നിലൊന്ന് കാഞ്ഞിരം പോലെയായി. സ്വോത്രം.
വെള്ളം കയ്പായതിനാൽ
വെള്ളം കയ്പായതിനാൽ
മനുഷ്യരിൽ പലരും മരിച്ചുപോയി.
ഈ വെള്ളം കുടിക്കണമെങ്കിൽ വാക്സിൻ എന്തോ കൊടുക്കണം. പറ, വാക്സിൻ എന്തോ കൊടുക്കണം. ആര് വാക്സിൻ കൊണ്ടുവരും? സ്വോത്രം. ഈ വെള്ളം ഇടയ്ക്ക് വീണു. എവിടെ വീണു? പൂവാർ. അങ്ങനെ ഒരു സ്ഥലം കേട്ടിട്ടുണ്ടോ? നല്ല അയില കിട്ടുന്ന സ്ഥലം, കേരളത്തിലെ ഏറ്റവും നല്ല അയിലയാ പൂവാർ. സ്വോത്രം. കഴിച്ചിട്ടില്ലേ ആര്? സ്വോത്രം. പിന്നെ പഴവഞ്ചാലിലും പൂവാറിലും കൺവെൻഷന് മുമ്പ് അവരെ പ്രത്യേകിച്ച് എൻ്റെ കൂടെ വിട്ടേക്കണം. സ്വോത്രം. നല്ല അയില അവിടുത്തെ സഹോദരന്മാർ പൊരിച്ചു തരും. ഫ്രഷ് അയില, ഇത്രയും നല്ല അയില കിട്ടുന്ന സ്ഥലമാണ് പൂവാർ. ഈ പൂവാറിൽ ഇടയ്ക്ക് പത്രത്തിനകത്തൊരു വാർത്തയുണ്ടായിരുന്നു, മീൻ കൂട്ടത്തോടെ കരയ്ക്ക് ചത്തടിഞ്ഞ് കിടക്കുന്നു. അങ്ങനെ കേട്ടവരെങ്കിലും ഉണ്ടോ? കടപ്പുറത്ത് മീൻ ചത്തടിഞ്ഞ് കിടക്കുന്നു. അച്ചായ ബാക്കി ഒരുത്തരും പേപ്പർ വായിക്കത്തില്ല. സ്വോത്രം. അപ്പം എന്തിന് അന്ന് മനോരമക്കാരെ എഴുതിയതാ, സ്രാവിൻ്റെ വായിന്ന് കറയിറങ്ങിയെന്ന്. അവൻ നല്ല സയൻസുകാരൻ, അവനെ അമേരിക്കയിൽ വിടണം. സ്വോത്രം. ആ വൃത്തികെട്ടവൻ, സ്വോത്രം, അവൻ ഏത് പത്രപ്രവർത്തകനാണെന്ന് എന്തോ. സ്രാവിൻ്റെ വായിന്ന് കറയിറങ്ങിയത് കൊച്ചുമീനല്ല. രാത്രിയിൽ പെരുങ്കടവിളയും ആലത്തൂരും കോറയ്ക്കകത്തുനിന്ന് പാറച്ചിൽ വീഴുന്നത് പോലെ ആകാശത്ത് നിന്ന് അസ്ട്രോയിഡ് പൊട്ടിയപ്പോൾ അതിനകത്ത് നിന്ന് വെള്ളം ഈ വെള്ളത്തിനകത്തിറങ്ങി. ആ വെള്ളം എവിടെ? മത്സ്യത്തിൻ്റെ ചെകിളയ്ക്കകത്തിറങ്ങി. ശ്വാസം അവിടെയോ? ആ ചെകിളയ്ക്കകത്ത് ഈ ക്ലോറൈഡ് വെള്ളം ഇറങ്ങിയപ്പോൾ ഈ വെള്ളം മിക്സ് ആയതുകൊണ്ട് മീൻ കൂട്ടത്തോടെ പെടച്ചടിച്ച് ചത്ത് കിടക്കുന്ന കാഴ്ചയാ പൂവാറും വിഴിഞ്ഞവും കണ്ടത്. സാമ്പിൾ. സ്വോത്രം. ഈ തലമുറ സയൻസ് മനസ്സിലാക്കണം. കർത്താവ് വരുമോ? അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി പറയണം, കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ആ മൂന്നാമത്തെ ദൂതനൂതി ആകാശത്തത് ദീപം പോലെ ജ്വലിക്കുന്ന ഒരു നക്ഷത്രം താഴേക്ക് വീണു. ആ നക്ഷത്രത്തിന് കാഞ്ഞിരം എന്ന് പേർ. നദികളിൽ മൂന്നിലൊന്ന്, അതുപോലെ തന്നെ നീരുറവകളിലും ആ നക്ഷത്രം വീണു. വെള്ളം കുടിച്ച മനുഷ്യർ മൂന്നിലൊന്ന് മരിച്ചുപോയി. അർത്ഥം 800 കോടി ജനമുണ്ടെങ്കിൽ 250 കോടിയിൽ പരം പേർ കോവിഡല്ല വലുത്, വെള്ളം കുടിച്ച് മരിക്കുന്ന കാലം വരും. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലങ്ങ് വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്ക്. സഭയോട് പറയുന്നത് ഇന്ന് രാത്രി ആത്മാവ് സഭയോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇതാ ഞാൻ വേഗം വരുന്നു. ഓരോരുത്തനും അവനവന്റെ പ്രവർത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുപ്പാ എൻ്റെ നാഥൻ വരാറായി. നീ കണ്ടത് ഇപ്പോൾ ഉള്ളത് മേലാൽ സംഭവിപ്പാനുള്ളത്. സ്വോത്രം. കോവിഡൊന്നുമല്ല, വാക്സിൻ എത്ര ദിവസം ഗ്യാരണ്ടിയാ? 60 ദിവസം പോലും ഗ്യാരണ്ടി ഇല്ല വാക്സിൻ. ഒരു 60 ദിവസമേ ബ്ലഡിനകത്ത് പ്രവർത്തിക്കത്തുള്ളൂ. അതുകൊണ്ടല്ലേ വാക്സിൻ എടുത്ത പല അച്ചായന്മാരും പറഞ്ഞു മാസ്ക് ഒന്നും വേണ്ട, ഞാൻ വാക്സിൻ എടുത്തെന്ന്. പിന്നെ ഒമിക്രോൺ വന്നപ്പം കട്ടിലിന്റെ കീഴിൽ കിടപ്പുണ്ട്. സ്വോത്രം. ഈ വാക്സിൻ ഒരു രക്ഷയില്ല, ഇതൊരു പ്രിവെന്റീവാ. അങ്ങനെയെങ്കിൽ ആര് കൊടുക്കും? അത് കഴിഞ്ഞാൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ വേറൊരു പുള്ളിക്കാരൻ വരുന്നു. അവൻ്റെ പേരാ വെട്ടുക്കിളി. അങ്ങനെ വല്ലവരും കേട്ടിട്ടുണ്ടോ? വായിക്കാം. കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടാൽ വെളിപ്പാട് പുസ്തകം 9:2-3. ഏത് വാക്സിൻ കൊടുക്കും? വെളിപ്പാട് 9:2-3 വാക്യങ്ങൾ വായിച്ചാട്ടെ മോളെ. ആ, അഗാധ കൂപം തുറന്നു.
അവൻ അഗാധകൂപം തുറന്നു.
സയൻസ് കേട്ടോണേ. ഇത് അഗാധ കൂപം എന്ന് പറയുന്നാൽ ഇതിൻ്റെ പേരാ അഗ്നിപർവ്വതം. മിണ്ടുന്നില്ല. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ അഗ്നിപർവ്വതം? കരമുയർത്തിയായിട്ട് വൾക്കാനോ അഗ്നിപർവ്വതം. ആരും സ്കൂളിൽ പോയിട്ടില്ല. സ്വോത്രം. അഗ്നിപർവ്വതം പുകയുന്നു, അഗ്നിപർവ്വതം പൊട്ടുന്നു. സഭയെടുക്കപ്പെട്ടാൽ അഗാധ കൂപം. ഈ പുറത്ത് നിൽക്കുന്ന അഗ്നിപർവ്വതം പുകയുന്ന മാത്രമല്ല, അഗ്നിപർവ്വതം താഴോട്ടുണ്ട്. കടലിനടിയിലും അഗ്നിപർവ്വതമുണ്ട്. അതാ ഇന്തോനേഷ്യയിൽ കടലിനടിയിൽ അഗ്നിപർവ്വതം പൊട്ടിയതാ സുനാമി. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. ഇന്തോനേഷ്യ കടലിൻ്റെ അടിയിൽ 2 അഗ്നിപർവ്വതം പൊട്ടിയതാ ജാവാ ദ്വീപിൽ ഇവിടുത്തെ സുനാമി. ഇപ്പം അഗ്നിപർവ്വതം പുകയുന്നു. ബാക്കി ഞാൻ പറഞ്ഞുതരാം. അടുത്ത വാക്ക് പറഞ്ഞാട്ടെ. ആ,
ഉടനെ പെരുംചൂളയിലെ പുക പോലെ
അഗ്നിപർവ്വതത്തിന്റെ അകത്തൊരു സാധനമുണ്ട്, അതിന്റെ പേരാ ലാവ. കേട്ടവര് വല്ലവരും ഉണ്ടോ? ലാവ, ലാവ. കൈ ഉയർത്തിയാട്ട്. സ്വോത്രം. അതാ ഈ പെരിഞ്ചൂള. സ്വോത്രം. ആ ലാവയ്ക്കകത്ത് നിന്ന് വായിച്ചാട്ടെ,
കൂപത്തിൽ നിന്ന് പുക പൊങ്ങി.
കൂപത്തിൽ നിന്ന് പുക പൊങ്ങി. അടുത്തത് ആ
കൂപത്തിന്റെ പുകയാൽ സൂര്യനും ആകാശവും ഇരുണ്ടുപോയി.
അഗ്നിപർവ്വതം പൊട്ടി പുകയിറങ്ങിയാൽ അന്ധകാരം ഭൂമിയെയും, മിണ്ടുന്നില്ലല്ലോ, കൂരിരുട്ട്. ബാക്കിയെങ്കിലും പറ. ജാതികളെ ഈ പുക. റഷ്യയിലൊരു സ്ഥലമുണ്ടായിരുന്നു ഐസ്ലാൻഡ്. കേൾക്കണം പിള്ളേരെ, നിങ്ങൾക്ക് വേണ്ടി പ്രസംഗിക്കുന്നത്, പഴയത് ഞാൻ പ്രസംഗിക്കാത്തതുണ്ട്. ഐസ്ലാൻഡിൽ ഒരു അഗ്നിപർവ്വതം പൊട്ടി 40 ദിവസം പ്ലെയിൻ പോയില്ല, ആകാശത്ത് പുക. സ്വോത്രം. ഇപ്പോൾ ഏറ്റവും അവസാനം ഇപ്പോൾ പൊട്ടിയത് ഫിലിപ്പൈൻസിൽ. അഗ്നിപർവ്വതത്തിന്റെ പേര് താൽ. മനോരമയ്ക്കകത്തുണ്ടായിരുന്നു. സ്വോത്രം. ഞാൻ കള്ളിക്കാട് പ്രസംഗിച്ചപ്പോഴും അന്ന് വിഷയം ഞാൻ മാറ്റി, സയൻസ് മൊത്തം അതിനകത്താണ് പ്രസംഗിച്ചത്. ആകാശഗംഗ ഗാലക്സിയെ പറ്റി, പിന്നെ പിന്നെ മിൽക്കി വേയും സോമ്പൂറായും, അതൊക്കെ ഇവിടെ പ്രസംഗിക്കാൻ കേൾക്കത്തില്ല. സ്വോത്രം. അങ്ങനെയെങ്കിൽ ആ അഗ്നിപർവ്വതത്തിൻ്റെ പുകയാൽ ആകാശമിരുണ്ടു, അന്ധകാരം ഭൂമി, കൂരിരുട്ട് ജാതികൾ. ഇന്ന് 82 അഗ്നിപർവ്വതം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വോത്രം. എപ്പോ പൊട്ടുമെന്നറിയത്തില്ല. ഈ അഗ്നിപർവ്വതത്തിൻ്റെ അകത്ത് ലാവയുണ്ട്. ലാവയ്ക്കകത്ത് അടുത്ത വാക്യം വായിച്ചാട്ടെ.
പുകയിൽ നിന്ന് വെട്ടുകിളി ഭൂമിയിൽ പുറപ്പെടും.
ആ വെട്ടുക്കിളി ദാ കിടക്കുന്ന വെട്ടുക്കിളി ഭൂമിയിൽ പുറപ്പെടും. ഇത് വായിച്ചിട്ട് ആളെ ഞാൻ പറയത്തില്ല, ഞങ്ങളുടെ ഒരു അച്ചായൻ പ്രസംഗിച്ചതാ. ഇത് സദ്ദാം ഹുസൈൻ്റെ ഇറാഖിലെ ഹെലികോപ്റ്ററാ വെട്ടുക്കിളി എന്ന്. സ്വോത്രം.
ഇത്രേ ഞാൻ പറയൂ. സ്വോത്രം. ഇത് ലാവയ്ക്കകത്ത് കിടപ്പുണ്ട് കിളി. ഇത് ക്ലിയറാക്കി തരാം. സ്വോത്രം. ഈ ഗൾഫ് രാജ്യത്ത് പോയിട്ടുള്ളവരൊന്ന് കൈ ഉയർത്തിയായിട്ട് ആരെങ്കിലും വിസ വേണ്ട, വിസ വേണ്ട. സ്വോത്രം. ഞാൻ രണ്ടെണ്ണം തരാം, എനിക്ക് വിസ വേണ്ട. സ്വോത്രം. കൈ ഉയർത്തിയായിട്ട് സ്വോത്രം. സാമുവേലിനറിയാം എത്ര പേര് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഞാനിപ്പോഴേ റബ്ബറും തോട്ടത്തിൽ പ്രസംഗിക്കില്ല ഇല്ല സാമുവേലെ? സ്വോത്രം. പനച്ചുമൂട്ടി റബ്ബർ തോട്ടത്തിൽ പ്രസംഗിച്ചാൽ എന്തൊരു നല്ലതാ. കിളിമാനൂരെ റബ്ബറെല്ലാം വചനം കേട്ട്. സ്വോത്രം. പറണ്ടോട്, നെടുമങ്ങാട്, വിതുര അവിടെയും പോയി ഉള്ള റബ്ബറും ചീനിവളയെല്ലാം കേട്ട് ഇപ്പോൾ തെങ്ങും കേട്ട്. ഇനി കർത്താവ് വന്നിട്ട് കുഴപ്പമുണ്ടോ? സ്വോത്രം. ഇവനറിയാം എത്ര കുഞ്ഞായിരിപ്പം എൻ്റെ കൂടെ ഉള്ളതാണെന്നറിയാമോ? സ്വോത്രം. താണ്ടിപ്പോൾ ഗിറ്റാർ വായിക്കുന്നു. സ്വോത്രം. അവ 8 പ്രാവശ്യം പോയിട്ട് എന്നോട് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ കട്ടൻ ചായ പോലും മേടിച്ചു തന്നില്ല. സ്വോത്രം. അതവിടെ നിൽക്കട്ടെ. എന്തായാലും ഇന്ന് കയ്യോടെ കിട്ടിയത് സാധ്യമാ, കാശ് കയ്യോടെ മേടിക്കാം. സ്വോത്രം. ദൈവമായിട്ട് കൊണ്ടുവന്നത് ഓരോരുത്തർ തക്ക സമയത്ത് കൊണ്ടുവരും. സ്വോത്രം. അവ എവിടം വരെ പോയിട്ടുണ്ടെന്നെല്ലാം എൻ്റെ കമ്പ്യൂട്ടർ കിടപ്പുണ്ട്, നിൽക്കട്ടെ. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി മനസ്സിലാക്കണം, ഗൾഫ് രാജ്യത്ത് പാമ്പുണ്ട്. സാധാരണ മാളത്തിലല്ല, മണലിൻ്റെ ചൂട് 50 ഡിഗ്രിയാ, അതിനകത്ത് നൂൽവണ്ണമുള്ള പാമ്പ് കിടപ്പുണ്ട്. സ്വോത്രം. അപ്പം നിങ്ങൾക്ക് സംശയം, കൂപത്തിനകത്ത് വെട്ടുക്കിളിയുണ്ടോ? ഈ തെങ്ങ് ഇവിടെ നല്ല സ്ഥലമാണ്, പാസ്റ്റർ സയൻസ് കൂടെ പറഞ്ഞാൽ തെങ്ങ് മുറിച്ചിടും. സ്വോത്രം. കുറേ ദിവസം കഴിയുമ്പോൾ ഈ തെങ്ങിൻ്റെ പൊത്തിനകത്ത് നിന്ന് നമ്മുടെ ചേട്ടൻ പാക്കരൻ ചേട്ടൻ കോടാലി വെച്ച് വെട്ടുമ്പോൾ കിളി പറന്നു പോകുന്ന വല്ലോരും കണ്ടിട്ടുണ്ടോ പൊത്തിന്ന്? സ്വോത്രം. ആരാ ഇതിന് ആഹാരം കൊടുക്കുന്നത്? ആരും കൊടുക്കണ്ട. പൊത്തിനകത്ത് ഈർപ്പത്തിനകത്ത് കിളിയിരിക്കുന്നത് പോലെ ലാവയ്ക്കകത്ത് വെട്ടുക്കിളിയുണ്ട്. ആ വെട്ടുക്കിളി കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ഭൂമിയിലേക്ക് ഇറങ്ങും. സ്വോത്രം. എവിടെ വെട്ടുക്കിളി പറയാം. 1986 ഹാമറൂൺ. ഇതെല്ലാം കേട്ടോണ്ടേ നോട്ട് ചെയ്യണം. അതുകൊണ്ട് അജിബ്രദറിൻ്റെ വീഡിയോ നിങ്ങൾ കാണും, ബാക്കി കൂടെ തരും. 1986 ഹാമറൂൺ ആഫ്രിക്കയിൽ ഒരു അഗ്നിപർവ്വതം പൊട്ടി 40 മൈൽ കിളി പറന്നു വന്നു. സ്വോത്രം. അതൊരു പ്രത്യേകതരം കിളി, സ്ത്രീയുടെ മുഖം പോലെ കിളി, ലോകം ഞെട്ടി. രണ്ടാമത്തെ വെട്ടുക്കിളി 2013 ഉമ്മൻചാണ്ടി സാർ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കണ്ണൂരിൽ അഞ്ചരക്കണ്ടി രാവിലെ ഒരു സംഭവം, 40 പാമ്പുകൾ, ചൂടുള്ള സമയമായിരുന്നു, 40 പാമ്പുകൾ ഏകദേശം 30 മീറ്റർ അന്തരീക്ഷത്തിൽ പറന്നു. പാല് കൊണ്ടുവന്ന പുള്ളി ബൈക്കും പാലും കളഞ്ഞിട്ട് ഒറ്റ ഓട്ടം അഞ്ചരക്കണ്ടി. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് പേപ്പർ ഇടാൻ പോയവൻ പേപ്പർ കളഞ്ഞിട്ട് ജീവനും കൊണ്ടോടി. ആൾക്കാരെന്ന് ഫോൺ ചെയ്തു ഗവർണർക്കും ഗവൺമെന്റിനും, ഇവിടെ പാമ്പ് പറക്കുന്നു. സ്വോത്രം. അപ്പോൾ കോട്ടയത്ത് നിന്നുമായി ഗാന്ധിജി യൂണിവേഴ്സിറ്റി പാമ്പിനെ പഠിക്കുന്ന ആൾക്കാരുണ്ട്. അവർ പോയപ്പം വീണ്ടും ഉച്ചയ്ക്ക് ശ്രദ്ധിച്ചപ്പോൾ അതിൽ ചില പാമ്പുകൾ പറന്നപ്പോൾ ഒരു സയൻറ്റിസ്റ്റായ ഒരു ചെറുപ്പക്കാരൻ ഒറ്റയടി കൊടുത്ത് പാമ്പിനെ വലിച്ച് താഴെയിട്ടു. കണ്ട കാഴ്ച നിങ്ങളോട് പറയുക, പാമ്പിന് പടമുണ്ട്. പടം കേട്ടിട്ടുണ്ടോ? സ്വോത്രം. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. ചില പുരയിടത്തിനകത്ത് ഈ ചേരയും പാമ്പ് പടം പൊഴിച്ച് പോകുന്ന കണ്ടിട്ടുണ്ടോ? സ്വോത്രം. എന്ത് പടം കഴറ്റുന്ന കാര്യം, അതിൻ്റെ പുതിയ തൊലി വരുമ്പോൾ ചൂട് കൂടുതലാകുമ്പോൾ ഈ പാമ്പ് പടം പൊഴിക്കും. അന്ന് നടന്ന കണ്ണൂരിലെ പ്രക്രിയ, ഈ പടം പൊഴിഞ്ഞില്ല, പടം രണ്ടായിട്ട് മാറി ചിറകിനകത്ത്. സ്വോത്രം. കുഞ്ഞ് പാമ്പിന് പറക്കാനുള്ള ടെൻഡൻസി കിട്ടി. ആ പാമ്പ് കണ്ണൂർ അഞ്ചരക്കണ്ടിയിൽ പറന്നു. ഏഷ്യാനെറ്റിൻ്റെ ഡയറിക്കകത്ത് കിടപ്പുണ്ട്. അങ്ങനെയെങ്കിൽ കണ്ണൂരിൽ അഞ്ചരക്കണ്ടിയിൽ പാമ്പ് പറന്നെങ്കിൽ 86 ഹാമറൂണിൽ പുകയിൽ നിന്ന് കിളിയിറങ്ങിയെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ, അഗ്നിപർവ്വതം പൊട്ടിയാൽ പുകയിൽ നിന്ന് വെട്ടുക്കിളി ഇറങ്ങും. സ്വോത്രം. ഈ വെട്ടുക്കിളി ഇറങ്ങിയാൽ കുത്തേറ്റാൽ ഏത് വാക്സിൻ കൊടുക്കും പറ? സ്വോത്രം. അതുകൊണ്ടാ ലോകം തീരുന്നില്ല. ഇവിടെ ലോകം തീരത്തില്ല. കർത്താവിൻ്റെ വരവാണെന്നാൽ ലോകം തീരത്തില്ല. അപ്പൊ ആര് വാക്സിൻ കൊടുക്കും? പിന്നെ ഈ വെട്ടുക്കിളിയുടെ പ്രത്യേകത വായിക്കാം, ഒന്ന് വായിച്ചാട്ടെ. അടുത്ത വാക്യം കൂടെ വായിക്കുമ്പോൾ നിങ്ങൾ ബൈബിളൊന്ന് എടുത്താട്ടെ, ഇതെല്ലാം സമയമുണ്ടായിട്ടെന്ന് പറഞ്ഞ വായിച്ചാട്ടെ അടുത്ത വാക്യം കൂടെ. ആ ആ
അതിന് ഭൂമിയിലെ തേളിനുള്ള ശക്തി ലഭിച്ചു.
ദാണ്ടാ വെട്ടുക്കിളിക്ക് തേളിനുള്ള ശക്തി ലഭിച്ചു. ഹെലികോപ്റ്ററിൽ ഇത് വെറും തേളിനുള്ള അത് ശക്തി. അടുത്തത് ആ
നെറ്റിയിൽ ദൈവത്തിന്റെ മുദ്രയില്ലാത്ത മനുഷ്യർക്കല്ലാതെ ഭൂമിയിലെ പുല്ലിനും പച്ചയായതൊന്നിനും യാതൊരു വൃക്ഷത്തിനും കേടുവരുത്തരുത് എന്ന്.
ആ ആ ആ ആ വചനം അനുസരിക്കാതെ ഇവിടെ കിടക്കുന്ന സകല എണ്ണത്തിന് പുല്ലിനും മരത്തിനും ഒന്നും കേടില്ല. ഇനിയുള്ള വാക്യം 5, 6 ഞാൻ പറയുമ്പോൾ വായിക്കണം. ഈ വെട്ടുക്കിളി എവിടുന്ന് വരും? പൂവാറിന്ന് ഇറങ്ങും. നേരെ എവിടെ? നമ്മുടെ പിന്നെ ഇതിലെ കൂടെ കയറി വരും. എവിടെ? ഉച്ചക്കട വഴി നേരെ എവിടെ വരും? നെയ്യാറ്റിൻകര. നെയ്യാറ്റിൻകര നേരെ നമ്മുടെ ഇങ്ങോട്ട് ധനുവച്ചപുരം. ഇവിടുന്ന് വെള്ളറടയ്ക്ക് പിടിക്കും. വഴിയെ പോന്ന് അച്ചായന്മാരെ അമ്മാമ്മമാരെ എല്ലാവരും കുത്ത്. സ്വോത്രം. സന്തോഷമില്ലല്ലോ. രാവിലെ തന്നെ നമ്മുടെ ചേട്ടന്മാർ ചായം കുടിച്ചിട്ട് കടവാതൊക്കെ ഇരിക്കുമ്പോൾ പുതിയൊരു കിളി വരും. പ്രൈസ് the Lord ഇങ്ങനെ കാണിക്കും. സ്വോത്രം. അപ്പോൾ അതിൻ്റെ വാലിൽ തേളിൻ്റെ കണക്ക് മുള്ള ഓരോ കുത്ത് നാമുള്ള കുത്തുന്നോലെ കുത്തും. അപ്പോൾ അധ്യായം 9 5, 6 വെട്ടുക്കിളി കുത്തിയാൽ വാക്സിൻ ആര് തരും? വായിച്ചാട്ട് മക്കള്. ആ
അവരെ കൊല്ലുവാനല്ല, 5 മാസം ദണ്ഡിപ്പിക്കുവാനത്രേ.
ആ ഇത് കടിച്ചാ ഈ കുത്ത് കേട്ടാ അവൻ മരിക്കത്തില്ല. അടുത്ത വാക്ക് വായിച്ചാട്ടെ. ആ അവരുടെ വേദന.
അവരുടെ വേദന തേൾ മനുഷ്യനെ കുത്തുമ്പോൾ ഉള്ള വേദന പോലെ തന്നെ.
ആ അടുത്ത അഞ്ചാം വാക്യം, 9-ന്റെ അഞ്ചാം വാക്യം തൊട്ട് വായിച്ചാട്ട് മക്കളെ. ആ
അവരെ കൊല്ലുവാനല്ല, 5 മാസം ദണ്ഡിപ്പിക്കുവാനത്രേ അതിന് അധികാരം ലഭിച്ചത്.
ആ അടുത്ത വാക്യം.
അവരുടെ വേദന തേൾ മനുഷ്യനെ കുത്തുമ്പോഴുള്ള വേദന പോലെ തന്നെ.
ആ അടുത്ത വാക്യം.
ആ കാലത്ത് മനുഷ്യർ മരണം അന്വേഷിക്കും.
ആ കിടക്കുന്ന ഇപ്പൊ മരണം ഫ്രീ. അന്ന് മനുഷ്യൻ മരണം അന്വേഷിക്കുമെന്ന്. സ്വോത്രം. മിണ്ടുന്നില്ലല്ലോ. ഇനി നിങ്ങൾ കേൾക്കണം. നമ്മുടെ നാടൻ ഭാഷ, ഞങ്ങളുടെ കൊല്ലം ഭാഷയിൽ ഞങ്ങളുടെ നാട് അബ്രാച്ചായൻ മറിയാമാമോ. സ്വോത്രം. കല്യാണം കഴിച്ച ജോമോൻ ജോമോൾ ഇവരെല്ലാം വീട്ടിൽ നിൽക്കുമ്പോൾ രാവിലെ ഈ വെട്ടുക്കിളി വരിക. സ്വോത്രം. അമ്മാമ്മ ഇങ്ങനെ ഗേറ്റ് തുറന്നിട്ടിരിക്കുക ചർച്ച് ഗ്രൗണ്ട് പോലെ. അച്ചായനോട് പറയും നല്ല പച്ചവെട്ടിൽ വരുന്ന ലോട്ടറി അടിക്കാൻ പോകുന്നു. സ്വോത്രം. അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ അച്ചായ സോഫയും മലയാള മനോരമ വായിച്ചുകൊണ്ടിരിക്കുക. ഒറ്റ കുത്ത്. സ്വോത്രം. അച്ചായനൊരു നിലവിളി. കാപ്പി കൊണ്ടുവന്ന അമ്മാമയ്ക്ക് ഒരു കുത്ത്. രണ്ടാമത്തെ നിലവിളി. കല്യാണം കഴിഞ്ഞ ജോമോനും ജോമോളും 21 AC ഇട്ട് ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ ഇയർഫോണിൽ കേട്ടോണ്ടിരിക്കുക. രണ്ടെണ്ണത്തിന് ഓരോ കുത്ത്. സ്വോത്രം. അതിവേദന.
അക്കാലത്ത് മനുഷ്യൻ മരണം അന്വേഷിക്കും, മരണം കാണുകയില്ല. എന്താ മരണം? വെട്ടുക്കിളി കുത്തിയാൽ ഇവർ നെയ്യാറ്റിൻകര റെയിൽവേ ട്രാക്കിൽ പോകും. റെയിൽവേ ട്രാക്കിൽ ചാടിയാൽ മരിക്കുന്നത് എന്താണെന്നറിയാമോ? സ്വോത്രം. മരിക്കുമ്പോൾ എവിടാ ഈ മരണം? സ്വോത്രം. ഈ കഴുത്തിൻ്റെ താഴെ ഒരു സാധനമുണ്ട്, അതിൻ്റെ മെഡിക്കൽ സയൻസ് ക്രോമസോം. അത് ഡിവൈഡ് ചെയ്യുമ്പോഴാ മരിക്കുന്ന. നെയ്യാറ്റിൻകര വേദന സഹിക്കാൻ വയ്യാതെ ആ താന്നിമൂട്ടിലോട്ട് റെയിൽവേ ട്രാക്കിൽ ചാടും. ട്രെയിൻ വരും, ശരീരം മുറിയും. പെരുമ്പാമ്പ് മുട്ടുന്നത് വല്ലവരും കണ്ടിട്ടുണ്ടോ? മിണ്ടുന്നില്ലല്ലോ. പെരുമ്പാമ്പിനെ പിടിക്കാൻ പോവല്ലേ, കേസായി പോകും. സ്വോത്രം. കണ്ടില്ലേ? അങ്ങനെയെങ്കിൽ പെരുമ്പാമ്പ് പൊട്ടുന്നതിൽ ഒടുക്കും. ഒന്നേരം വിചാരിക്കും കുഴപ്പമില്ല, രാലും മൂട്ടി ചെന്ന് നദി ചാടാന്ന്. സ്വോത്രം. യവൻ നദിയിലോട്ട് ചാടുമ്പോൾ വണ്ടിയുടെ ട്യൂബ് പൊങ്ങിക്കിടക്കുന്ന പോലെ കിടക്കും. സ്വോത്രം. ക്രോമസോം താഴത്തില്ല. അന്നേരം വിചാരിക്കും പനച്ചിമൂട്ടിലോട്ട് പോകുന്ന വഴി റബ്ബറും കമ്പേ കയറാന്ന്. സ്വോത്രം. റബ്ബറിനകത്ത് കയറുമ്പോൾ കഴുത്തെ കുരുക്കിടും, ക്രോമസോം മാറത്തില്ല. സ്വോത്രം. യൂദാ കിടന്നതുപോലെ പുള്ളിക്കാരെ അവിടെ കിടക്കും. സ്വോത്രം. അക്കാലത്ത് മനുഷ്യൻ മരണം അന്വേഷിക്കും. ഇത് കേട്ടിട്ട് കയറെടുക്കാൻ പോവല്ലേ ദൈവമക്കളെ. സ്വോത്രം. മരിച്ചാ ശരീരം മരിക്കത്തുള്ള സാമ്പിളാ, വേറെ കഥ പിന്നാ വരുന്നത്. സ്വോത്രം. അതുകൊണ്ട് ഈ കഴുത്തിലെ ക്രോമസോം, ഈ കെട്ടിത്തൂങ്ങി ചാകുന്നവർ പിന്നെ കുഞ്ഞുങ്ങളോട് പറയരുത്, കെട്ടിത്തൂങ്ങി ചാവുന്നവർ കണ്ടോ? ആ വെപ്രാളത്തിനിടയ്ക്ക് കൈയും കാലും മുറിക്കുന്ന കണ്ടിട്ടുണ്ടോ? കൈ വെച്ച് മാന്തുന്ന കേട്ടിട്ടുണ്ടോ? സ്വോത്രം. ഡെഡ് ബോഡി കാണരുത്. ആ എങ്ങനെയാ മാന്തുന്നത്? ശരീരം പറഞ്ഞിട്ടല്ല. ഈ ക്രോമസോം, ഈ കഴുത്തിൽ ക്രോമസോമുണ്ട്, ജീവൻ്റെ കണം. അതിങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പോൾ അപ്പം നേരത്തെ വെപ്രാളം കൊണ്ട് ഈ മുഖവും കൈയും കീറി മുറിക്കുന്ന. സ്വോത്രം, മെഡിക്കൽ സയൻസ്. പക്ഷേ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ക്രോമസോം ഡിവൈഡ് ചെയ്യത്തില്ല. നെയ്യാറി ചാടിയാലും പൊങ്ങിക്കിടക്ക്, പനച്ചുമൂട്ടി കേച്ചാൽ കുതൂങ്ങിയാ കിടക്കും. പിന്നെ ഫയർഫോഴ്സ് വന്ന് അച്ചായനെ താഴെ ഇറക്കും. സ്വോത്രം. അല്ലേ നെയ്യാറ്റിൻകര പോയി ട്രെയിൻ പാളത്തിൽ ചാടിയാൽ എന്തോ ചെയ്യുമെന്നറിയാമോ? സ്വോത്രം. അവർ മുറിഞ്ഞിട്ട് ശരീരം ഒത്തുചേരും. അക്കാലത്ത് മനുഷ്യൻ മരണം അന്വേഷിക്കും, മരണം കിട്ടില്ല. വായിച്ചാട്ടെ മക്കളെ, അടുത്ത കാലം.
മരിക്കുവാൻ കൊതിക്കും,
മരിക്കുവാൻ കൊതിക്കും. ഇന്ന് ജീവിക്കാൻ കൊതിക്കുക, അന്ന് മരിക്കാൻ കൊതിക്കുമെന്ന്. സ്വോത്രം. ഉണ്ടെന്നില്ലല്ലോ, ജീവിക്കാൻ കൊതിക്കുമല്ലയോ. നാളൊരു മോൻ എന്നോട് പറയാ, അച്ചായ 35 ലക്ഷം ചെലവാക്കിയെന്ന്. അയ്യോ ഭയങ്കര സന്തോഷം. ഞാൻ ചോദിച്ചു എന്തിനാ? പപ്പായ്ക്ക് ഇച്ചിരി അസുഖം കൂടുതലായിരുന്നു. ഞാൻ ആസ്ട്രേലിയയിലായിരുന്നു പ്രസംഗിക്കുന്നവന്, ചേട്ടൻ ദുബായിലായിരുന്നു. ഞങ്ങൾ തിരുവനന്തപുരത്തെ ഒരു ആശുപത്രി കൊണ്ടുപോയി അവർ 35 ലക്ഷം രൂപ മേടിച്ചെന്ന്. ഞാൻ ചോദിച്ചു എത്ര ഗ്യാരണ്ടി കിട്ടി? 4 വർഷം. സ്വോത്രം. ജീവിക്കാൻ 35. അപ്പം ഞാൻ ചോദിച്ചു ഒരു പൈസയും കൊടുക്കാതെ ഡോക്ടർ എത്ര പറഞ്ഞ്? വെറും 4 വർഷം. ഞങ്ങൾ നിരന്തരം ജീവിക്കാൻ ഒരു പൈസയും കൊടുക്കാതെ ഒരു ഗ്യാരണ്ടി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ചോദിച്ചു എന്തു ആ ഗ്യാരണ്ടി? ഞങ്ങൾ പറഞ്ഞു കാൽവറിയിൽ കൂടിയുള്ള രക്ഷ. സ്വോത്രം. സന്തോഷമില്ലല്ലോ. സ്വോത്രം. 35 ലക്ഷത്തിന് 4 വർഷമേ ഉള്ളൂ. അപ്പോൾ ഈ നിത്യരക്ഷയ്ക്ക് അന്ത്യം വരെ ഉണ്ടെന്ന്. സ്വോത്രം. ഇവിടെ തീർന്നാലും അവിടെ ഉണ്ടെന്ന്. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് ജീവിക്കാൻ എത്ര കാശ് ചെലവാക്കുന്നു? കോവിഡിൽ ഒരു ദിവസം IC 70,000 കൊടുത്തോരും ഇതിനകത്തിരിപ്പുണ്ട് കോവിഡ് വന്നപ്പോൾ. തെറ്റല്ല, നല്ല കാര്യമാണ്. സ്വോത്രം. അക്കാലത്ത് മനുഷ്യൻ, വായിച്ചാട്ട് മോളെ അടുത്ത വാക്യം കൂടെ. അക്കാലത്ത് മനുഷ്യൻ മരണം കൊതിക്കും.
മരണം കൊതിക്കും, മരണം അവരെ വിട്ട് ഓടിപ്പോകും.
സന്തോഷമില്ലല്ലോ. മരണം അവരെ വിട്ടോടിപ്പോകും. മരണമില്ലാത്ത